ഇന്ന് ഞങ്ങളെ മാളക്കുട്ടീൻ്റെ ബേബീസാട്ടോ. 3 കിറ്റൻസ് ഉണ്ട്. ഇത് ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ആളാണ്. ഇപ്പം ഞാൻ രാവിലെ തന്നെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുക എന്നുള്ളത് ആലോചിച്ച് നിൽക്കുക കേട്ടോ.
മുട്ടയുണ്ട്.
കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
ഓക്കെ, ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി വന്നെങ്കിലും ഇന്ന് നമ്മളിവിടെ ഗ്യാസ് ഇല്ല ഗൈസ്. അപ്പം ഗ്യാസ് തീർന്നു. അപ്പം ഇപ്പോഴത്തേക്ക് ജസ്റ്റ് ഇൻഡക്ഷൻ കുക്കറിൽ ബോയിൽഡ് എഗ്സും പിന്നെ മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, മാങ്ങയും ചെത്താമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ചായ വയ്ക്കാം, പിന്നെ ഹോട്ടലിൽ എന്തെങ്കിലും മേടിക്കാം. അപ്പോൾ പുട്ടും കറിയാണ് എനിക്ക് മേടിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു സംഭവം. അപ്പോൾ അതായി വരാൻ എനിക്ക് തോന്നുന്നു കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇപ്പം എന്തായാലും 7 മണി ആയിട്ടുള്ളൂ. അപ്പം ആ ഒരു സമയം എന്തെങ്കിലും കഴിക്കണമല്ലോ, വിശക്കുന്നുണ്ട്.
ഇന്നലത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. ഓഡിയോ പോയി പോയി. അപ്പം ഞാൻ പാത്രം കഴുകാൻ പോവുക കേട്ടോ.
അപ്പം ഞാനും എൻ്റെ മിക്കു ബിസ്ക്കറ്റ് കൂടെ കിടക്കുക കേട്ടോ. അപ്പം മിക്കുവിന് ചെറിയൊരു തുമ്മൽ പോലെ വന്നിട്ടുണ്ട്, ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പം കോൾഡ് പോലെയൊന്നും ഇല്ല, പക്ഷേ തണുപ്പുകൊണ്ടായിരിക്കണം മോസ്റ്റ് പ്രോബബ്ലി. ഓരോ കുട്ടിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോ കുട്ടി, ഓരോ കുട്ടി, ഓരോ കുട്ടി, ഞങ്ങളിവിടെ ചില്ല് ചെയ്യാണ് ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നവരെ.
അപ്പോൾ ഇവർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നതിന് മുന്നേ, that is നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിലമൊക്കെ ഒന്ന് നല്ലോണം തുടച്ചിടും. ഇപ്പോഴും നല്ല മഴയുണ്ട്. ഇപ്പം പുറത്തും നനവ് ഉള്ളിലും നനവൊക്കെ ആയിട്ടൊരു സുഖമില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
നമ്മളെ വീട്ടിൽ എത്ര ക്ലീൻ ചെയ്താലും ക്ലീൻ ആവാത്ത സ്ഥലമാണ് മഴക്കാലത്ത് കൊലായി. ഇറങ്ങും കയറും ഇറങ്ങും കയറും. Mikku is the cleanest one. Mikkutti സോഫേന്റെ covering full wash ചെയ്യാനെടുത്തതാണ്. നിലമൊക്കെ full സോപ്പിട്ട് കഴുകി. അതുകൊണ്ട് നമുക്ക് സോഫ ഇല്ല. എന്റെ തുമ്പിക്ക് കുശുമ്പ് വരുന്നുണ്ടോ? തുമ്പിക്ക് കുശുമ്പ് വരുന്നുണ്ടോ? അയ്യോ, എവിടേക്കോ നോക്കുക, എനിക്കിതൊന്നൊരു പ്രശ്നമില്ല. എങ്ങനെയുണ്ട് മാങ്ങ?
ഞാനുണ്ട്.
ഞാൻ ചെത്തുവോ?
ഓരോ ബ ഓരോ.
ഇവിടെ നമ്മളെ വീട്ടിലെ ഏറ്റവും ആദ്യം ഫുഡ് കഴിക്കുന്നത് നമ്മളെ പൂച്ചേതാ മാളുവാണ്. പക്ഷേ മാളുവിന് ഇവർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അതിനകത്ത് തലയിട്ടൊരു 2 ബൈറ്റെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ.
ആളും ഓൾറെഡി കഴിച്ചതല്ലേ മാളു.
അപ്പം നമ്മളതിൻ്റെ ഇടയിൽ കോഫി ഉണ്ടാക്കുകയാണ്. കോഫീൻ്റെത് നമ്മൾ ജസ്റ്റ് ഫിൽട്ടർ ചെയ്തിട്ടുള്ള ഇതും പിന്നെ ഷുഗറും കൂടി ഇട്ടിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്താൽ ഇങ്ങനെ ഒരു നല്ല ഫോമി ആയിട്ട് വരും. അങ്ങനെ ഇങ്ങനത്തതിൽ നമ്മൾ നല്ല കൂൾ മിൽക്ക് ഒഴിച്ചിട്ട് കുടിക്കുമ്പം വേറെ തന്നെ ഒരു നല്ല ടേസ്റ്റാണ്. ശരിക്കും കഫേസിലൊക്കെ കിട്ടുന്ന പോലെ തന്നെയാവും കേട്ടോ. നമ്മൾ നോർമൽ ഫിൽട്ടർ കോഫീൻ്റെ ടേസ്റ്റൊന്നും ആയിരിക്കില്ല. ഇത് പൗഡറും ഡിപ്പെൻഡ് ചെയ്യും തോന്നുന്നു കേട്ടോ. അത്
ഞാൻ വീട്ടിൽ ചെയ്യാനുള്ള സ്മോൾ സ്മോൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം സോയ വർക്കിന് പോയി. ഞാൻ ഇനി ഈ ബുക്ക് കുറേ നാളായി വായിക്കണം വായിക്കണം എന്ന് വെച്ചിരിക്കുന്നു. അപ്പം ഞാൻ ഈ ബുക്ക് വായിക്കാൻ പോവാണ്.
മാളുക്കുട്ടിക്ക് നമ്മൾ കഴിക്കുന്നതും എന്താണെന്ന് കറക്റ്റ് അറിയാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ ഈ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇവരെ പണി കളിക്കലോട് കളിയാണ്. അപ്പം ഇന്ന് രാവിലെ നല്ല മഴയൊക്കെ ആയിട്ട് കുറച്ച് ഗ്ലൂമിയാണ് ഓറോയും സൂക്കയും. അവർ രണ്ടുപേരും കിടക്കുക. അപ്പം മിക്കും തുമ്പിയുമാണിത്.
കോളർ ഇട്ടിട്ടുള്ളത് മിക്കും, മറ്റേത് തുമ്പിയാണ്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര കളിയിലാണ് രാവിലെ തന്നെ. ഡോഗ്സ് ഇങ്ങനെ കേട്ടോ കളിക്കുക, ഇവർ ഫൈറ്റ് ചെയ്യൊന്നുമല്ല. പിന്നെ എനിക്ക് കുറച്ച് ജേണൽ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഓരോ കുട്ടിയെ വരുന്നൊന്ന് ജേണൽ ചെയ്തു. അതിനൊക്കെ ശേഷം ഞാൻ പിന്നെ എൻ്റെ റൈറ്റിങ്ങിലോട്ട് പോയി. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
That's it for today's video. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് is only because I promise myself ഞാൻ കൺസിസ്റ്റൻ്റ്ലി പോസ്റ്റ് ചെയ്യും എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇതിനകത്ത് പ്രത്യേകിച്ച് കണ്ടോ കാര്യങ്ങളൊന്നുമില്ല. It's just me living my life and it's just ഒരു രാവിലത്തെ ഒരു പോർഷൻ മാത്രം. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് there is nothing to do. അത്രയ്ക്ക് ബോറിംഗ് ആണ് ചില സമയം our life. Because ഒന്നാമത് ഇപ്പം പുറത്തൊന്നും ഇറങ്ങാനൊന്നും തോന്നുന്നില്ല, ഭയങ്കര മഴയാണ്. പിന്നെ എൻ്റെ ഗാർഡനൊക്കെ ഭയങ്കര മെസ്സിയായി കിടക്കുകയാണ്. ഇത് നമ്മൾ താമസിക്കുന്ന വീട് ഇപ്പം ഇത് റെൻറ്റഡ് വീടാണ്. അപ്പം ഇവിടെ ഭയങ്കരമായിട്ടുള്ള മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. അത് ചെയ്തിട്ട് നമുക്ക് കാര്യമില്ല. Because നമ്മളിപ്പം ലാസ്റ്റ് 4 ഇയേഴ്സിൽ, ലാസ്റ്റ് 3 ഇയേഴ്സിൽ നമ്മൾ എത്രയോ പ്രാവശ്യം മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സിറ്റി മൂവ് ചെയ്തിട്ടുണ്ട്, വീടുകൾ മൂവ് ചെയ്തിട്ടുണ്ട്. ആൻഡ് പെറ്റ്സൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മോസ്റ്റ് ടൈമും കുറച്ച് പഴയ വീടുകളാണ് കിട്ടുക. Because എന്താ അറിയില്ല, ആൾക്കാരുടെ വിചാരം ലൈക്ക് പെറ്റ്സൊക്കെ ഉള്ളപ്പം ഭയങ്കര ഡേർട്ടി ആയിരിക്കും എന്നാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ കുറേ കുട്ടികളൊക്കെ ഉള്ള വീടുകൾ I have seen it like worse കണ്ടീഷനിൽ. ഞാൻ ചെറുതാവുമ്പം our house was so messy, like മറ്റേ മതിലൊക്കെ ഫുള്ള് വരച്ചിട്ടിട്ട്. അപ്പം ഇവരങ്ങനത്തെ ഇതൊന്നുമില്ല, that's ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മൂഡില്ല. അപ്പം ഈ വീട്ടിൽ അങ്ങനെ ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള കോർണേഴ്സോ അല്ലെങ്കിൽ കാണിക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഈ വീട് കുറച്ച് ബോറിംഗ് ആണ്. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. ഇപ്പം ഇവരെയൊന്നും വാക്കിന് കൊണ്ടുപോയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായി. മിക്കുന് വാക്കിന് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും മിക്കുന് ഈ കാലിൽ വെള്ളം ചവിട്ടുന്നതേ ഇഷ്ടമല്ല. എങ്ങനെയൊക്കെയോ ആണ് രാവിലെ ഞാൻ പുറത്താക്കുക ഇവരെ നാലാളെയും. Because ഇവർക്ക് നാലാളെ അല്ല, Suki, that is our, this is Suki, okay. സൂക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഴ. യൂട്യൂബ് ചാനലിൽ നിന്നുള്ള സംഭവം is more about എനിക്ക് ഒരു അക്കൗണ്ടബിലിറ്റി എൻ്റെ മുകളിൽ തന്നെ വയ്ക്കാനുള്ള, അതുകൊണ്ടാണ്. അപ്പം ഓ കറണ്ട് പോയി. അപ്പം അങ്ങനെ ഒരു ഭയങ്കര കണ്ടൻറ്റൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും I'm just getting there. It takes a lot more effort than you think. <laughs> Be kind, be happy, be safe out there. Bye.